നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ മാസം ഇതേ ദിവസങ്ങളിലായിരുന്നു ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം കടന്നുപോയത്. യുദ്ധം അവസാനിച്ചിട്ട് ആഴ്ചകൾ പിന്നിട്ടിരിക്കുകയാണ്. അപ്പോഴും ട്രംപ് അവകാശപ്പെട്ടിരിക്കുന്നത് ഇറാന്റെ ആണവശേഷി പൂർണ്ണമായും തകർത്തുവെന്നായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ വാദങ്ങളൊക്കെ അമേരിക്ക തന്നെ പൊളിച്ച് കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. ഇറാനിൽ യു എസ് നടത്തിയ ആക്രമണത്തിൽ ഒരു ആണവ കേന്ദ്രത്തിന് മാത്രമാണ് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചതെന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. മൂന്ന് ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു യു എസ് ആക്രമണം നടത്തിയിരുന്നത്. എന്നാൽ ഇവ പൂർണ്ണമായും തകർക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് യു എസിന്റെ വിലയിരുത്തലെന്നാണ് എൻ ബി സി ന്യൂസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇറാൻ ആണവ കേന്ദ്രങ്ങളായ നതാൻസ്, ഇസ്ഫഹാൻ, ഫൊർദോ എന്നിവിടങ്ങളിലാണ് യു എസ് ആക്രമണം നടത്തിയത്. ഇതിൽ ഫൊർദോ ആണവ കേന്ദ്രം മാത്രമാണ് തകർക്കപ്പെട്ടതെന്നും നതാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടില്ലെന്നുമാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മുതിർന്ന യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച എൻ ബി സി ന്യൂസാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാര്യമായ കേടുപാടുകൾ സംഭവിക്കാത്തതിനാൽ നതാൻസ്, ഇസ്ഫഹാൻ ആണവ കേന്ദ്രങ്ങളിൽ ഇറാന് ആണവ സമ്പുഷ്ടീകരണം പുനരാരംഭിക്കാൻ സാധിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിപ്പോൾ ട്രംപിനാകെ നാണക്കേടായി മാറിയിരിക്കുകയാണ്. കാരണം അമേരിക്കയുടെ ബി ടു ബോംബറുകൾക്ക് പോലും ഇറാനെ തകർക്കാൻ സാധിച്ചിട്ടില്ല. ഇത് ഇസ്രയേലിനെ അടക്കം ഇപ്പോൾ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇറാന് വേണമെങ്കിൽ അടുത്ത മാസങ്ങളിൽ തന്നെ ഇത് തുടങ്ങാനാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. റിപ്പോർട്ടിനെ സംബന്ധിച്ച് വൈറ്റ് ഹൗസ് പ്രതികരിച്ചിട്ടില്ല. നേരത്തെ ഒരു ഇസ്രായേൽ ഉദ്യോഗസ്ഥനും സമാനമായ പ്രതികരണം നടത്തിയിരുന്നു. അമേരിക്ക ആക്രമണം നടത്തിയെങ്കിലും ഇസ്ഫഹാൻ ആണവ കേന്ദ്രത്തിലെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇറാന് വീണ്ടെടുക്കാൻ സാധിക്കുമെന്നായിരുന്നു പ്രതികരണം. എന്നാൽ യുറേനിയം വീണ്ടെടുക്കാനുള്ള ശ്രമം നടത്തിയാൽ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിരുന്നു. ഇതിപ്പോൾ യുദ്ധം തുടങ്ങി വെച്ചിട്ട് ഒടുവിൽ നഷ്ടക്കണക്കും നാണക്കേടും പോക്കറ്റിലിട്ട് നടക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ നെതന്യാഹുവിനും ട്രംപിനും. രണ്ട് രാജ്യങ്ങൾ ചേർന്ന് ആക്രമിച്ചിട്ട് പോലും അവർക്ക് ഇറാൻ എന്ന ശക്തിയെ തകർക്കാൻ സാധിച്ചിട്ടില്ല. ഇത് യഥാർത്ഥത്തിൽ ഇറാന്റെ ശക്തി എത്രത്തോളമാണെന്ന് ലോകത്തെ അറിയിക്കാനുള്ള ഒരു യുദ്ധമായാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. അമേരിക്ക ഇറാന്റെ ഒറ്റ ആക്രമണത്തെ ഭയന്ന് തന്നെയാണ് ട്രംപ് വെടിനിർത്തലിലേക്ക് ഓടിയെത്തിയത്. ഇറാന്റെ ആക്രമണത്തിൽ അമേരിക്കൻ സൈനിക താവളത്തിലെ വിവരങ്ങൾ കൈമാറുന്ന ഡോമുകൾ തകർന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇസ്രയേൽ ആണെങ്കിൽ ഇപ്പോഴും അവരുടെ നഷ്ടങ്ങളിൽ നിന്നും കരകയറാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഒരു യുദ്ധത്തിനൊടുവിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും ഒന്നും തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ് താനെന്ന് പറഞ്ഞു നടക്കുന്ന ട്രംപിനെ തന്നെ ഇപ്പോൾ മനസ്സിലായി കാണണം, തന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ലെന്ന്. എന്തായാലും യു എസിൽ നിന്ന് തന്നെ ഇത്തരത്തിലൊരു റിപ്പോർട്ട് വന്നതോടുകൂടി ആകെ നാറി നാണം കെട്ടിയിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ് എന്നതിൽ സംശയമൊന്നുമില്ല.